നന്മ മാത്രമേ, നന്മ മാത്രമേ, നന്മയല്ലാതൊന്നുമേ നീ ചെയ്യുകയില്ല. എന്തു പാപിച്ചെന്നാലും എന്തു സഹിച്ചെന്നാലും എല്ലാം യേശുവേ നന്മയ്ക്കായിട്ടല്ലോ.
സുഭാഷിതം രണ്ട് Corinthians മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, ഞങ്ങളിൽ നിന്ന് തന്നെ വരും പോലെ സ്വയമായി വല്ലതും സങ്കൽപ്പിപ്പാൻ ഞങ്ങൾ പ്രാപ്തർ എന്നല്ല, ഞങ്ങളുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രേ. Not that we are competent in ourselves to claim anything for ourselves, but our competence comes from God. ഉന്നത വിദ്യാഭ്യാസമുണ്ടായിരുന്ന ന്യായപ്രമാണത്തിൽ അഗ്രഗണ്യനായ പൗലോസ് പറയുകയാണ്, ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് കരുതുവാൻ ഞങ്ങൾ പ്രാപ്തരല്ല, മറിച്ച് ഞങ്ങളുടെ പ്രാപ്തി വരുന്നത് ദൈവത്തിൽ നിന്നാകുന്നു എന്ന്. എന്ത് പ്രാപ്തിയാണ് തങ്ങൾക്ക് ലഭിച്ചത് എന്ന് അടുത്ത വാക്യത്തിൽ പറയുന്നു. അവൻ ഞങ്ങളെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാകുവാൻ പ്രാപ്തരാക്കി. ഈ മൂന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് തങ്ങളുടെ പ്രശംസാ പത്രങ്ങളെക്കുറിച്ച് വീമ്പിളക്കുന്ന നിയമപരമായ വ്യാജ ഉപദേഷ്ടാക്കളുടെ ആശയങ്ങളെയും ആചാരങ്ങളെയും അഭിമുഖീകരിക്കുകയാകുന്നു. ശക്തരും സ്വയം ആശ്രയിക്കുന്നവരുമായ ഈ പുരുഷന്മാർ പൗലോസിൻ്റെ അധികാരത്തെയും അപ്പോസ്തലത്വത്തെയും വെല്ലുവിളിക്കുകയായിരുന്നു. കഴിവുള്ള ഒരു ശുശ്രൂഷകനാകാൻ ആവശ്യമായ യോഗ്യതകളും വിഭവങ്ങളും പൗലോസിന് ഇല്ലെന്നവർ കരുതി. പൗലോസ് ഏതാണ്ട് ഒന്നര വർഷക്കാലം കൊരിന്തിൽ താമസിച്ച് അദ്ദേഹത്താൽ സ്ഥാപിച്ച സഭയാണ് കൊരിന്തിലെ സഭ. മൂന്നാം വാക്യത്തിൽ അദ്ദേഹം അത് തറപ്പിച്ചു പറയുന്നു, ഞങ്ങളുടെ ശുശ്രൂഷയാലുണ്ടായ ക്രിസ്തുവിൽ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ എന്ന്. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത്രേ എഴുതപ്പെട്ടത്. തന്നെയുമല്ല, അത് ഹൃദയമെന്ന മാംസപ്പലകയിലാണ് എഴുതിയിരിക്കുന്നത്. കൊരിന്തിലെ ക്രിസ്ത്യാനികളെ മാത്രമല്ല, പൗലോസ് എവിടെയൊക്കെ ആയിരുന്നോ അവിടെയൊക്കെയുള്ള ക്രിസ്ത്യാനികൾ സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ തങ്ങളുടെ പത്രങ്ങളായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാരണം ദൈവം തങ്ങളെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷക്കാരാകുവാൻ പ്രാപ്തരാക്കി എന്ന് എഴുതിയിരിക്കുന്നു. അതായത് പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യം വഹിക്കുന്ന സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകന്മാർ. പൗലോസ് പറയുന്നത് ഞങ്ങൾ അക്ഷരത്തിൻ്റെ ശുശ്രൂഷക്കാരല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷക്കാരാണ്. ആത്മീക ശുശ്രൂഷയുടെ യഥാർത്ഥ യോഗ്യതകൾ മാനസാന്തരപ്പെട്ട ജീവിതങ്ങളാണ്.
ഈ കാലയളവിൽ നാം നോക്കുമ്പോഴും അനേകം പ്രശംസാപത്രങ്ങളുടെ യോഗ്യതകളുണ്ടായിരിക്കാം. എന്നാൽ അവിടെയൊന്നും ആത്മീയ ശുശ്രൂഷകൾ വെളിപ്പെടുന്നില്ല. എത്ര പ്രസംഗിച്ചിട്ടും ജീവിതങ്ങൾക്ക് രൂപാന്തരമുണ്ടാകുന്നില്ല. പൗലോസിനെ വെല്ലുവിളിക്കുമ്പോൾ തൻ്റെ ഡിഗ്രിയുടെ മാഹാത്മ്യമോ ന്യായപ്രമാണത്തിലുള്ള പ്രാവീണ്യതയോ ഒന്നും തന്നെ പറയാതെ ആത്മാവിൻ്റെ ശുശ്രൂഷയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നു. ഇവിടെ പൗലോസ് പറയുന്നു, ഇതൊന്നും ഞങ്ങളുടെ പ്രാപ്തി കൊണ്ടല്ല നടക്കുന്നത്, ഈ പ്രാപ്തിയെല്ലാം ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒരു ജീവിതമെങ്കിലും രൂപാന്തരപ്പെട്ടാൽ അത് നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ ദാനമാകുന്നു. ഇത്രയും അഗ്രഗണ്യനായിരുന്ന പൗലോസിൻ്റെ മനോഭാവം ഒന്ന് Corinthians പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ, ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല. എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു. എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു. എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ. ഈ ഒരു മനോഭാവമുള്ളവർക്ക് മാത്രമേ ദൈവത്തിൽ പ്രശംസിക്കാൻ കഴിയൂ. കാരണം സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ അനേകം പത്രങ്ങൾ ഉടലെടുക്കുന്നു. ആത്മാവിൻ്റെ ശുശ്രൂഷകൾ വെളിപ്പെടുന്നു. അതിലാർക്കും പ്രശംസിക്കാൻ യാതൊന്നുമില്ല. ആ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രേയാകുന്നു. ഈ മനോഭാവത്തോടുകൂടെ നമുക്കും ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരായി തീരാം, ആത്മാക്കളെ നേടാം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിന്നെ സ്നേഹിക്കും നിന്റെ ദാസനെ നന്മയല്ലാതൊന്നുമേ നീ ചെയ്തിടുമോ? എന്നെ പേർ ചൊല്ലി വിളിച്ചിടുവാൻ കൃപ തോന്നിയെന്നതിനാൽ ഞാൻ ഭാഗ്യവാൻ.